എൻ്റെ പേര് ബീന, സെൻറ്റ് ജോർജ് ഇടവക തിരുവില്വാമലയിൽ നിന്ന് വരുന്നു.
ഉം, ഉം,
ഞാൻ ദുബായിലായിരുന്നു മോ പിള്ളേരുടെ കൂടെ. അപ്പോൾ അവിടെ വെച്ച് മെയ് മാസത്തിൽ മോൾക്ക് ഗർഭിണിയായിരുന്നു അവൾ. അത് മിസ്കേറിംഗ് ആയി പോയി. ആ സമയത്ത് എനിക്ക് വലിയ സങ്കടത്തിലിരിക്കുമ്പോൾ ഞാൻ യൂട്യൂബിൽ ഈ അത്ഭുതങ്ങളുടെ ജപമാല കാണാനിടയായി.
ഉം,
അപ്പോൾ മെയിൽ ഞാനത് കണ്ടുകൊണ്ടിരുന്നു. അപ്പം ഞാൻ നിയോഗം വെച്ച് ജൂൺ മാസം ഒന്നാം തീയതി മുതൽ മുപ്പത്തിമൂന്ന് നിയോഗ ജപമാല കൂടാൻ തുടങ്ങി. ആ കൂടുമ്പോഴൊക്കെ അച്ഛൻ വിളിച്ച് പറയും, ബീനയെ അനുഗ്രഹിക്കുന്നു എന്നൊക്കെ വിളിച്ച് പറഞ്ഞിരുന്നു.
ഉം,
അങ്ങനെ ഞാൻ തിരിച്ചു പോകുന്നതിന് ശേഷം ഓഗസ്റ്റ് മാസത്തിൽ മോളെ വിളിച്ചപ്പോൾ മോള്, അപ്പം അച്ഛൻ അതിൻ്റെ ഇടയിൽ ഒരു ദിവസം അത്ഭുത ജപമാല കൂടിയപ്പോൾ പറഞ്ഞു, മിസ്കാരിങ് ആയ ഒരു മോൾക്ക് കുഞ്ഞിനെ കൊടുത്ത് അനുഗ്രഹിക്കുന്നു എന്ന്. അപ്പം ഞാൻ വിചാരിച്ചു അത് എൻ്റെ മോളായിരിക്കണേന്ന്. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവൾ പറയുന്നു, ഞാൻ ഗർഭിണിയാ അമ്മേ, ഞാൻ അമ്മോട് പറയാതിരുന്നതാന്ന് പറഞ്ഞു.
ഉം,
അപ്പോൾ അങ്ങനെ ഒരു അനുഗ്രഹം എനിക്ക് കിട്ടി. അപ്പം ഞാനിവിടെ വന്ന് ഞങ്ങൾ ഒരു സെക്കൻഡ് കഴിഞ്ഞ ഒക്ടോബറിൽ രണ്ടാം ശനിയാഴ്ച ഇവിടെ വരാൻ സാധിച്ചു.
ഉം,
അങ്ങനെ ഇവിടെ വന്നതിന് ശേഷം ഈ ധ്യാനത്തിന് വന്നപ്പോൾ എനിക്ക് വല്ലാതെ യൂറിനറി ഇൻഫെക്ഷൻ ആയിരുന്നു. ആൻറ്റിബയോട്ടിക് കഴിച്ചിട്ടാണ് വന്നെങ്കിലും ഒട്ടും എനിക്ക് വരുന്ന ദിവസമൊക്കെ വളരെ വേദനയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എങ്ങനെ ഈ ധ്യാനം കൂടുമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷെ ഞാൻ ഇവിടെ വന്നതിന് ശേഷം അതെൻ്റെ മനസ്സിൽ പോലും ഉണ്ടായില്ല. ചൊവ്വാഴ്ച അച്ഛൻ വിളിച്ച് പറഞ്ഞു യൂറിനറി ഇൻഫെക്ഷൻ സൗഖ്യപ്പെടുത്തിയിരിക്കുന്നു, അതെനിക്കായിരുന്നു.
ഉം,
പിന്നെ ഞാൻ വർഷങ്ങളായിട്ട് ഡിസ്കിന് കംപ്ലൈൻറ്റും ഇങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് പച്ചവെള്ളത്തിൽ കുളിക്കാൻ പറ്റില്ലായിരുന്നു.
ഉം.
തലയിലും ചൂടുവെള്ളത്തിലാണ് കുളിക്കാറ്. പക്ഷേ ഈ അഞ്ച് ദിവസം ഞാൻ പച്ചവെള്ളത്തിൽ രാത്രിയൊക്കെ കുളിച്ചിട്ടും എനിക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ല.
കുഴപ്പമുണ്ടായില്ല.
യേശുവേ നന്ദി, യേശുവേ.
എന്തുമാത്രം അനുഗ്രഹം കിട്ടിയ നല്ലൊരു കൈയോടി കൊടുത്തേ കർത്താവിനും.
പിന്നെ പിന്നെ ഒരു കാര്യം, ഞാൻ ഈ അത്ഭുത ജപമാല കൂടാൻ തുടങ്ങിയ പിന്നെ വിശുദ്ധ കുർബാന ഒറ്റ ദിവസം ഞാൻ മുടക്കിയിട്ടില്ല.
ആ
അത് വലിയൊരു അനുഗ്രഹമായിട്ട് എനിക്ക് തോന്നുന്നു.
Praise the Lord.